സുകുമാരൻ എന്ന അതുല്യ കലാകാരന്റെ മകനായ പൃഥ്വിരാജ് സുകുമാരനെ അഭിനേതാവായും നിർമ്മാതാവായും സംവിധായകനുമായൊക്കെ പ്രേക്ഷകർ സ്വീകരിച്ച് അംഗീകരിച്ചതാണ്. പൃഥ്വിരാജിന്റെ കന്നി സംവിധാനമായിരുന്നു താരരാജാവായ മോഹൻലാൽ നായകനായി എത്തിയ ലൂസിഫർ. ആദ്യ സിനിമയുടെ വിജയം കൊണ്ട് തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടൊരുങ്ങുന്ന ഈ ചിത്രത്തിൽ മലയാളത്തിന്റെ നിരവധി വമ്പൻ താരങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഇപ്പോഴിതാ അമേരിക്കയിൽ എമ്പുരാന്റെ ചിത്രീകരണത്തിനെത്തിയ മോഹൻലാലിന്റെ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ഖുറേഷി അബ്രഹാമിന്റെ മാസ് ലുക്കിലാണ് വീഡിയോയിൽ മോഹൻലാൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി എൺപത് കോടി രൂപയിലധികം ബിസിനസ് നേടിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായി എമ്പുരാനിൽ പ്രാധാന്യമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി അബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേതെന്നും അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളടക്കം ഈ സിനിമ ചിത്രീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു ചിത്രം മോഹൻലാൽ പങ്കിട്ടിരുന്നു. പിന്തിരിഞ്ഞു നടന്നു പോകുന്ന ചിത്രമാണ് താരം പങ്കിട്ടത്. വമ്പൻ ഹിറ്റായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രധാന വേഷത്തിലുള്ള ഇന്ദ്രജിത്തും അടുത്തിടെ യു എസിൽ എത്തിയിരുന്നു. ഗോവർദ്ധൻ എന്ന കഥാപാത്രമായി എത്തിയ ഇന്ദ്രജിത്താണ് ലൂസിഫറിലെ നായകനായ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം കണ്ടെത്തുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ലൂസിഫർ സിനിമയിൽ ഖുറേഷി എബ്രഹാം എന്നൊരു ഐഡന്റിറ്റി ഉണ്ടെന്ന് കണ്ടെത്തിയത് ഗോവർദ്ധനാണ്. സംവിധായകൻ പൃഥ്വിരാജും മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാവും. ലൂസിഫറിലെ സയ്യിദ് മസൂദിന് രണ്ടാം ഭാഗത്തിൽ കുറച്ചധികം പ്രാധാന്യമുണ്ടാകും. മലയാളത്തിന് പുറത്തുനിന്നുള്ള താരങ്ങളും സിനിമയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.